Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു ബർത്ത്ഡേ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൂടാതെ ഞങ്ങൾക്ക് ചെറിയൊരു കാറ് ഒന്ന് വർക്ക്ഷോപ്പിൽ കാണിക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒക്കെ ഉച്ച മുതൽ ഫ്രീ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂൾ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളും ഒന്ന് കൂടെ കൂടി. അങ്ങനെ ഞങ്ങളൊന്ന് കറങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. വെക്കേഷനായിട്ടും കുട്ടികളെ എങ്ങോട്ടും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ സങ്കടം ഒന്ന് മാറ്റാൻ വേണ്ടിയാണ് കേട്ടോ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയിട്ടുള്ളത് ഞങ്ങൾ. യാത്ര ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ രണ്ടാളും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ എങ്ങോട്ടാ പോയി എന്നറിയണ്ടേ? അതിന് മുന്നായിട്ട് ഈ കാണുന്നത് എന്താണെന്നറിയോ? ഈ കാണുന്നത് നമ്മുടെ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് നമ്മുടെ DJ amusement നടത്തുന്ന എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗുണ കേവിൻ്റെ. അതിൻ്റെ തിരക്കാണ് കേട്ടോ ഇവിടെ ഫുള്ളും. നമ്മളതും അവിടെയും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, അടുത്ത വീഡിയോയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാനുണ്ട് കേട്ടോ, അത്രയ്ക്ക് അടിപൊളിയാണ്. ഒരു ദിവസം തന്നെയാണ് കേട്ടോ നമ്മൾ രണ്ടിടത്തും പോയിട്ടുള്ളത്. അത് ഒരു വീഡിയോ ഇടാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ രണ്ട് വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുട്ടികളെ കളിപ്പിക്കാൻ വേണ്ടി ആദ്യം പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ കോട്ട മൈതാനത്തായിരുന്നു കേട്ടോ. അവിടെ വാടികയിലാണ് ഞങ്ങൾ ആദ്യം കയറിയത്. അവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ടിനെയൊക്കെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ മന്നൻ ജയന്തി കാരണം സ്കൂൾ ലീവായതുകൊണ്ട് തന്നെ കുട്ടികളും ആഘോഷിക്കാനായിട്ട് എല്ലാം അവിടെയും കളിക്കാനും കറങ്ങാനും നടക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത ശേഷം ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിൽ കയറി. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. പാലക്കാട് വാടികയൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരു എൻജോയ്മെൻറ്റ്, ഞങ്ങളുടെ ഒരു സന്തോഷം, കുറച്ച് സമയം ചിലവഴിച്ചു, അങ്ങനത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഒരു പ്ലാനില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത് അത്രമാത്രം അടിപൊളിയായിരുന്നു. ഇവിടെ വരണമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഗുണാ കേവിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ ലൈറ്റ് രാത്രി ഈവനിങ് സമയത്താണ് ഏറ്റവും കൂടുതൽ രസം ഉണ്ടാവുക കേട്ടോ കാണാൻ. അവിടുത്തെ ലൈറ്റിംഗ് സെറ്റപ്പൊക്കെ അടിപൊളിയാണ്. അപ്പോൾ രാത്രി പോവാമെന്ന് വിചാരിച്ചു കേട്ടോ അവിടേക്ക്. അങ്ങനെ കുറച്ച് സമയം കിട്ടിയപ്പോൾ കയറിയതാണ് കേട്ടോ അവിടെ. അവിടെ എത്തി തന്നെ കുട്ടികൾ പാർക്ക് കണ്ടതും പിന്നെ അവരെ പിടിച്ചാൽ കിട്ടൂല കേട്ടോ. രണ്ടാളും ഓടി നടന്ന് എല്ലാത്തിലും കയറി എല്ലാം അവരവരുടെ പരിപാടി തുടങ്ങി കേട്ടോ കളിക്കാൻ. സ്കൂളിൽ ലീവായതുകൊണ്ട് തന്നെ കുട്ടികൾക്കും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. കുറച്ച് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാളെയും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞങ്ങൾ കളിക്കാൻ വിട്ടു. എല്ലാ സാധനത്തിലും അവർ എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കോട്ടൻ്റെ ഉള്ളിലോട്ടൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളെ ഒന്ന് കളിപ്പിക്കാമെന്ന് മാത്രമേ ഉദ്ദേശം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നടന്ന് കറങ്ങി കണ്ടെന്നുണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഗുണ കേവ് പോയൊന്ന് കാണാൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് നടന്ന് ക്ഷീണിക്കാൻ നിന്നില്ല കേട്ടോ.
1-2 മണിക്കൂർ അവിടെ കളിപ്പിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിട്ടോ. ഇതൊരു കുഞ്ഞ വീഡിയോ ആണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ നമുക്ക് അടിപൊളിയായിട്ട് വലിയൊരു വീഡിയോ തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.